നമസ്കാരം. നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ ഇവിടെ അവസ്ഥ. കളമശ്ശേരി പോളിടെക്നിക് കോളേജിൽ നിന്നും, ആ കോളേജിന്റെ ഹോസ്റ്റലിൽ നിന്നും 2 കിലോ കഞ്ചാവ് പിടിച്ചു എന്ന വാർത്ത നമ്മളൊക്കെ ഇന്ന് കേട്ടിരുന്നല്ലേ? ഇപ്പൊ എന്താണെന്നറിയില്ല, ആ വാർത്തയുടെ ഒരു കനമൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അതെന്താന്ന് ഇപ്പൊ പറഞ്ഞു തരാം. അതായത് SFI നേതാക്കളുടെ റൂമിൽ നിന്നും കഞ്ചാവ് പിടിച്ചു എന്നാണല്ലോ വലതുപക്ഷ മാധ്യമങ്ങൾ അങ്ങ് വെച്ച് കൊട്ടി അങ്ങ് കീച്ചിയത്. അവസാനം ഇതാ ഇപ്പൊ പുറത്തു വരുന്ന വാർത്തകൾ, KSU നേതാക്കളുടെ റൂമിൽ നിന്നാണ് പിടികൂടിയതെന്നും പോലീസ് എത്തിയപ്പോൾ ഓടിപ്പോയ ആ 2 കിങ്കരന്മാർ ആ കോളേജിലെ KSUവിന്റെ പ്രധാനപ്പെട്ട ഭാരവാഹികളാണെന്ന വാർത്തയൊക്കെ പുറത്തേക്ക് വരികയാണ്. പണി പാളിയെന്ന് മനസ്സിലായപ്പോൾ മാധ്യമങ്ങൾ ഗീറെന്ന് പതിയെ അങ്ങ് മാറ്റി. വാർത്ത അറിഞ്ഞ വി ഡി സതീശൻ ഏതാ KSU കുട്ടികളെ വെളുപ്പിക്കാൻ വേണ്ടി ചാടി ഓടി ഇങ്ങനെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് വിളമ്പുകയാണ്. അതായത് SFIക്കാരുടെ റൂമിൽ നിന്നാണ് പിടികൂടിയത്, പുറത്തു വരുന്ന വാർത്തകളൊക്കെ തെറ്റാണ്, ഈ SFIക്കാരെന്നൊക്കെ പറഞ്ഞ് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാലോ എന്ന രീതിയിലേക്ക് അങ്ങ് തട്ടുകയാണ്.
കളമശ്ശേരി പോളിടെക്നിക്കിൽ പരിശോധന നടത്തിയപ്പോൾ അതിൽ യൂണിയൻ ഭാരവാഹികളെ SFI നേതാക്കളും അടക്കമുള്ള ആളുകളാണ് അതിൻ്റെ അകത്ത് പെട്ടിരിക്കുന്നത്. സംസ്ഥാന വ്യാപകമായി ഹോസ്റ്റലുകളിൽ, കോളേജുകളിൽ ലഹരി മരുന്ന് വിപണനത്തിൻ്റെ കണ്ണിയായി SFI മാറിയിരിക്കുകയാണ്.
സത്യത്തിൽ ഇവിടെ നടക്കുന്ന, ഇവിടെ പിടികൂടുന്ന കേസുകളുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെടുന്ന ഏത് ടീംസിന്റെ ഒക്കെ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഭൂരിഭാഗവും യൂത്ത് കോൺഗ്രസിന്റെയും അല്ലെങ്കിൽ KSUവിന്റെ ഒക്കെ കുട്ടികളായിരിക്കും. അതാണ് നമ്മൾ പലപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അണ്ണൻ എന്നാലും പറയൂ SFIക്കാരാണ് SFIക്കാരാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പലപ്പോഴും SFIക്കാരും DFIക്കാരും ഒക്കെയാണ് ഇമാതിരി കിങ്കരന്മാരെ പിടിച്ച് കൊടുക്കുന്നത്. അതിന്റെ ദേഷ്യമാണോ നമുക്കറിയില്ല, എന്തോ ആകട്ടെ. അപ്പോ അണ്ണൻ ഇങ്ങനെ പറയുന്നതിനിടയിൽ നല്ല ഗംഭീരമായിട്ട് മർമ്മത്തിനൊരു അടി അവിടെ വന്നൊരു റിപ്പോർട്ടർ കൊടുത്തു.
KSU പ്രവർത്തകരെയൊക്കെയാണ് പിടികൂടിയിരിക്കുന്നത്. SFIക്ക് അതിൽ പങ്കില്ലെന്നൊക്കെയാണ് പറയുന്നത്.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നിങ്ങളിപ്പോൾ അവിടെ പോയി നോക്കിയോ.
അവിടെ പോയി നോക്കിക്കോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലെന്ന് എല്ലാവർക്കും അറിയാലോ. അവിടെ വന്ന് ബഹളം ഉണ്ടാക്കിയതാരാ? ഞങ്ങളുടെ ആളുകൾ വന്നത് ഈ പ്രതികളെ കംപ്ലീറ്റ് ആയിട്ട് എല്ലാവരും അറസ്റ്റ് ചെയ്യണം, ഒരാളെ പോലും വിടരുതെന്നാണ്. ഇപ്പോൾ ക്വാണ്ടിറ്റി കുറച്ച് വെച്ചതിന്റെ പേരിൽ ചില ആളുകളെ വിട്ടു. പക്ഷെ വലിയ ക്വാണ്ടിറ്റിയാണ് അവിടെ നിന്ന് കിട്ടിയിരിക്കുന്നത്. 2 കിലോ കഞ്ചാവ് ഒരു പോളിടെക്നിക്കിന്റെ ഹോസ്റ്റലിൽ നിന്ന് കിട്ടി എന്ന് പറഞ്ഞാൽ അതിൽ ഭാരവാഹികളായിട്ടുള്ള ആളുകൾ വരെ ഇൻവോൾവ് ആണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അവരിപ്പം മറച്ചു വെച്ചിട്ട് കേസൊന്നും പറഞ്ഞാൽ ആവില്ലല്ലോ.
ഇത് കേരളത്തിലേക്ക് ഈ രാസലഹരി ഏറ്റവും കൂടുതൽ വരുന്നത് ബാംഗ്ലൂർ ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ നിന്നാണ്. അപ്പം ബാംഗ്ലൂരിന്റെ ഭരണം അല്ലെങ്കിൽ കർണാടക ഭരണം കോൺഗ്രസ്, അല്ല, സംസ്ഥാനങ്ങൾ ചേർന്നുകൊണ്ട്, അല്ല, സംസ്ഥാനങ്ങൾ ചേർന്നുകൊണ്ട് ഒരു ഓപ്പറേഷൻ ഉണ്ടാവേണ്ടതല്ലേ?
അല്ലല്ല, അങ്ങനെയാണോ? അങ്ങനെയാണോ? അല്ലല്ല, ബാംഗ്ലൂരിൽ നിന്ന് അല്ലല്ല, കേൾക്ക് കേൾക്ക്, അല്ലല്ല, അതൊക്കെ ഗവൺമെന്റാണ് മുൻകൈ എടുക്കേണ്ടത്.
അങ്ങനെയൊക്കെയല്ലേ
ഞങ്ങൾ എന്താണ് ആവശ്യപ്പെട്ടത്?
ആ റിപ്പോർട്ടർ ചോദിക്കുകയാണ് വി ഡി സതീശനടുത്ത്, അല്ല സതീശേട്ടാ, ഈ രാസലഹരി മുഴുവൻ ഒഴുകി വരുന്നത് ബാംഗ്ലൂരിൽ നിന്നാണല്ലോ, അപ്പൊ ബാംഗ്ലൂർ ഭരിക്കുന്ന കർണാടക സർക്കാരാണല്ലോ, ഒന്ന് പറഞ്ഞുകൂടെ, ഒന്ന് ഇമാതിരി പരിപാടി ഒഴുക്കൊക്കെ ഒന്ന് നിർത്താനൊന്ന് പറഞ്ഞുകൂടെ എന്നങ്ങ് ചോദിച്ചപ്പോ അണ്ണന്റെ കയ്യിൽ നിന്നങ്ങ് പോയി. അണ്ണൻ പിടിന്ന് വെപ്രാളപ്പെട്ട് എന്തൊക്കെയോ പറയുകയാണ്.
അയൽ സംസ്ഥാനങ്ങളുമായിട്ടോ കേന്ദ്ര ഗവൺമെന്റുമായിട്ടോ എല്ലാവരുമായിട്ടും ബന്ധപ്പെടുത്തി പറയാം. അവിടെയൊക്കെ കോൺഗ്രസ് അത് ഞങ്ങളല്ലല്ല കോർഡിനേഷൻ, സ്റ്റേറ്റ്.
അല്ല, നിങ്ങൾക്ക്
കേട്ടല്ലോ. എന്നാലും അതിശക്തമായിട്ട് ഞങ്ങൾ കർണാടക സർക്കാരിനോട് പറയും എന്ന് പറയുന്നില്ല. ഈ സംഗതി മുഴുവൻ അവിടെ നിന്നാണ് ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ കുട്ടികളെ വഴിതെറ്റിക്കുന്നത് ആ കർണാടക സർക്കാരിന്റെ ആ ബാംഗ്ലൂരിലുള്ള കുറെ ടീമുകളാണ് എന്ന കാര്യം എല്ലാവർക്കും നന്നായി അറിയാവുന്നതാണ്. നമ്മൾ ഈ സോഴ്സ് തേടി പോകണം എന്ന് അണ്ണൻ ഇടയ്ക്കിടയ്ക്ക് പറയാറില്ല. അങ്ങനെ സോഴ്സ് തേടി പോയപ്പോഴാണ് എവിടെയെന്നാണ് ഈ സോഴ്സ് വരുന്നതെന്ന് മനസ്സിലായത്. ഏത് അവിടെ ഇമ്മാതിരി ടീംസിനെയൊക്കെ പൂട്ടാൻ പറ്റാത്ത കഴിവ് കെട്ട ഒരു സർക്കാരിനെയാണ് ഈ അണ്ണനൊക്കെ ഇവിടെ കിടന്ന് പൊക്കിപ്പിടിച്ച് നോക്കടേ കർണാടക സർക്കാരിനെ കണ്ട് പടിയുടെ എന്നൊക്കെ പറയുന്നത്. സത്യത്തിൽ പിണറായി വിജയൻ സർക്കാർ അവിടെയുള്ള ഐറ്റങ്ങളെ വരെ പോയി പൂട്ടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അണ്ണൻ ഇവിടെ കിടന്ന് ഒന്നൊന്നര തള്ളാണ്. മാത്രമല്ല ഇതിനിടയിൽ അണ്ണൻ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു കോമഡി കൂടി അടിക്കുന്നുണ്ട്. അതുകൂടി ഒന്ന് കാണാം. ഈ വെപ്രാളം വരുമ്പോ വല്ലാത്ത ഒരു ബുദ്ധിമുട്ടാണ്, അതൊന്ന് കണ്ട് കളയാം.
മയക്കുമരുന്നിന് കാശ് ചോദിച്ചില്ലെങ്കിൽ കുട്ടികളെ റാഗ് ചെയ്യാണ്. ഇതാണ് ക്യാമ്പസിൽ നടക്കുന്നത്.
മയക്കുമരുന്നിന് കാശ് ചോദിച്ചില്ലെങ്കിലാ, മയക്കുമരുന്നിന് കാശ് ചോദിച്ചില്ലെങ്കിൽ കുട്ടികളെയൊക്കെ റാഗ് ചെയ്യണമെന്ന് SFI എന്തോന്നറിയ പറഞ്ഞു കൂട്ടുന്നത്. എന്തോ ആകട്ടെ, ഈ കയ്യിൽ നിന്ന് പോയി കഴിയുമ്പോൾ പഞ്ചാബി ഹൗസിലെ ദിലീപായിട്ട് മാറും എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. അതിപ്പോ കാണുന്ന സാഹചര്യം ഉണ്ടായി. അതിനിടയിൽ അണ്ണൻ പിടിച്ചേക്കാൻ വേണ്ടി കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഓടിപ്പോകാൻ വേണ്ടി ശ്രമം നടത്തുന്നുണ്ട്, മാധ്യമങ്ങൾ വിടുന്നില്ല. ഞങ്ങൾ സഭയിൽ ഈ കാര്യം ഉന്നയിച്ചിട്ടുണ്ട്. ഒരു സത്യം പറയട്ടെ, ഇവിടെ എൻഫോഴ്സ് സംവിധാനം ഒന്നും ശരിയല്ല, ഇവിടെ എക്സൈസ് സംവിധാനം ഒന്നും ശരിയല്ല എന്നൊക്കെ പറഞ്ഞ അണ്ണൻ വെച്ച് കീച്ചാണ്. കഴിഞ്ഞ കുറച്ച് ദിവസത്തെ മാത്രം നമുക്ക് ഒന്ന് കണക്കുകൾ, അറസ്റ്റ് ചെയ്യപ്പെട്ട കണക്കുകൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ തന്നെ കാണാൻ സാധിക്കും ഈ സർക്കാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട അത്ര ഗൗരവത്തോടെയാണ് കാണുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസം മാത്രമല്ല, ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം പിടികൂടിയ കേസുകളുടെ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മുഖം നോക്കാതെ രാഷ്ട്രീയം നോക്കാതെ പലരെയും തൂക്കിയെടുത്ത് അകത്തിട്ട കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ പ്രധാനപ്പെട്ട കണ്ണികളെ പിടികൂടുന്നില്ല എന്നല്ലേ സതീശൻ പറയുന്നത്. ഇടയ്ക്കൊക്കെ ഈ വീക്ഷണം പത്രം മാറ്റി വെച്ചിട്ട് മറ്റുള്ള പത്രങ്ങളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ തിരിച്ചു നോക്കുന്നത് നല്ലതാണ്. പല ടീമുകളെയൊക്കെ ഏത് അവരുടെ താവളത്തിൽ പോയി പൂട്ടിയ ചരിത്രം കേരള പോലീസിനും എക്സൈസ് വകുപ്പിനും ഉണ്ട്. പിന്നെ ഓരോ ദിവസവും രാവിലെ നമ്മൾ കേൾക്കുന്ന വാർത്ത ഇന്ന കേസുമായി ബന്ധപ്പെട്ട് ഇന്നാളെ പിടികൂടി, ഇന്നയാളെ പോലീസ് തൂക്കിയെടുത്തു എന്നൊക്കെ കേൾക്കാറല്ലേ? എന്തുകൊണ്ടാണ്? അന്വേഷണം ഊർജിതമാക്കുന്നതുകൊണ്ട് തന്നെയാണ്. എന്താണ് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് അത്തരത്തിലുള്ള സംഭവങ്ങൾ കേൾക്കാത്തത്? അത് വേറെ ഒന്നും കൊണ്ടല്ല, അവരൊക്കെ അതെങ്ങനെ കണ്ണടച്ചിരിക്കുകയാണ്. പക്ഷെ ഇവിടുത്തെ സർക്കാർ കണ്ണു തുറന്ന് പ്രവർത്തിക്കുകയാണ് ഈ ലഹരിയെ മൊത്തത്തിൽ തുടച്ചു നീക്കുന്നതിന് വേണ്ടി. അപ്പൊ ഇവിടെ പ്രതിപക്ഷ നേതാവിനെ പോലുള്ള ആളുകളൊക്കെ എങ്ങനെ രാഷ്ട്രീയം കളിച്ചുകൊണ്ടോ, അതിൽ രാഷ്ട്രീയം കളിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ചില നെറികെട്ട പൊളിറ്റിക്സും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് പറയാനാണ്, നമുക്ക് ഇത്തരത്തിൽ ഒരു നിലവാരവുമില്ലാത്തൊരു പ്രതിപക്ഷ നേതാവായി പോയി എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തു ആകട്ടെ, എന്തായാലും VD Satheesan ഇങ്ങനെ കിടന്ന് നല്ല രീതിയിൽ മെഴുകുന്നത് കണ്ടപ്പോ മാധ്യമപ്രവർത്തകർ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്, ആ കർണാടകയിലൊന്ന് പോയിട്ട് ആ സർക്കാരിനോടൊന്ന് പറഞ്ഞുകൂടെ സതീശാണ്, ഇനി ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് കണ്ടപ്പോ അണ്ണൻ പതിയെ സ്റ്റെപ്പ് എടുത്ത് സ്റ്റെപ്പ് എടുത്ത് നീങ്ങുന്നു. ദാ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അപ്പൊ മാധ്യമപ്രവർത്തകർ ഈ മൈക്ക് കൊടുത്ത് അണ്ണന്റെ ഇങ്ങനെ പുറകെ പോവാണ്. അവസാനം പാമ്പിനെയാണല്ലോ ചവിട്ടിയത് എന്ന ഒരു ലെവലായിട്ടുണ്ട്. ഇതിനിടയിൽ സ്ഥിരം നമ്മുടെ VD സതീശന്റെ ആ അസഹിഷ്ണുത അങ്ങ് പുറത്തെടുത്തുകൊണ്ട് സ്ഥിരം പറയുന്ന ആ ഗംഭീര നമ്പർ അടിക്കുന്നുണ്ട്.
നിങ്ങൾ ഈ സാധനത്തെ ചെറുതാക്കാൻ നോക്കണ്ട. ഈ സംഭവം ഒരു പ്രധാന പ്രതിയില്ല. നിങ്ങൾ ഈ സംഭവത്തെ ചെറുതാക്കാൻ നോക്കി അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കണ്ട. നിങ്ങൾ കൈരളിയിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് SFI നേതാക്കന്മാരെ രക്ഷിക്കാൻ നോക്കണ്ട. SFI നേതാക്കന്മാർ കേരളത്തിലെ ഏത് ക്യാമ്പസിൽ ഈ പ്രശ്നം ഉണ്ടെങ്കിലും അവിടെ എല്ലാം ഇൻവോൾവ് ആണ്.
അതായത് കൈരളി റിപ്പോർട്ടർമാര് ഏത് SFIക്കാരെ ന്യായീകരിക്കാൻ വേണ്ടി വന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് എന്ത് ജാതി അടിയാണ് സതീശ നിങ്ങൾ അടിക്കുന്നത്. ഈ കൈരളിയുടെ പേര് എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അണ്ണൻ പറയുന്ന നുണയൊന്നും ഈ പറയുന്നത് പോലെ ആൾക്കാര് മനസ്സിലാക്കില്ല എന്നാണ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ അതൊക്കെ വെറും തോന്നലാണ് സതീശ. നിങ്ങൾ ഈ കിടന്നിട്ട് പേടി വരുമ്പോ ഉത്തരം മുട്ടുമ്പോ ഈ കൊഞ്ഞനം കുത്തിക്കൊണ്ട് കൈരളി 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 റിപ്പോർട്ടർ എന്തിനാ അങ്ങനെ ചോദിക്കണം ഇങ്ങനെ ചോദിക്കണം എന്നൊക്കെ ചോദിക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ സത്യത്തിൽ ഞങ്ങൾക്കൊക്കെ സംഗതി നന്നായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ലഹരിയെ തുടച്ചു നീക്കാൻ വേണ്ടി അതിശക്തമായ പോരാട്ടമാണ് നടക്കേണ്ടത്, നടത്തേണ്ടത്. രാഷ്ട്രീയം ഒക്കെ മാറ്റി വെച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി സംസ്ഥാനത്തിനോടൊപ്പം പ്രതിപക്ഷം നിൽക്കാൻ ഇനിയെങ്കിലും തയ്യാറാകണം എന്നുള്ളതാണ് പറയാനുള്ളത്. നമുക്കറിയാം, ഇത് നിയമത്തിൻ്റെതായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അതായത് കേന്ദ്ര സർക്കാരിന്റെ ചില നിയമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഭേദഗതി ചെയ്യേണ്ടതുണ്ട്. ആ ഭേദഗതി ചെയ്താൽ മാത്രമേ ഇത്തരം വിഷയങ്ങളൊക്കെ നമുക്ക് അതിശക്തമായിട്ടുള്ള വകുപ്പുകളിട്ട് ഇവരെയൊക്കെ പൂട്ടാൻ പറ്റൂ. സത്യത്തിൽ പോക്സോ വകുപ്പിന്റെ കീഴിൽ കൊണ്ടുവരേണ്ടതാണ്. കാരണം പിന്നെ ഒരുത്തൻ ഈ പണിക്കിറങ്ങില്ല. പക്ഷെ അതിനൊക്കെ വേണ്ടി എന്തുകൊണ്ടാണ് UDFന്റെ MP-മാരൊക്കെ അവിടെ സഭയിൽ വാ പൊളിക്കാത്തതെന്നാണ് മനസ്സിലാകാത്തത്. ഞങ്ങൾ 24 മണിക്കൂറും ലഹരിക്കെതിരെയാണ് എന്നൊക്കെ വെച്ച് കീച്ചുന്നുണ്ട് VD Satheesan സംഘം. എന്തുകൊണ്ടാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇത്ര ഗൗരവകരമായ ഒരു വിഷയത്തിൽ UDFന്റെ MP-മാർ അവിടെ പാർലമെന്റിൽ അതിശക്തമായിട്ടുള്ള ശബ്ദമുയർത്താത്തത്? അതൊരു സ്വാഭാവികമായിട്ടുള്ള ചോദ്യമാണല്ലോ. പക്ഷേ അതിനൊരു ഉത്തരം നൽകാൻ നമ്മുടെ VD Satheesan സംഘത്തിനൊന്നും കഴിയുന്നില്ല കേട്ടോ. ലഹരിക്കെതിരെ ഞങ്ങൾ വലിയ ക്യാമ്പയിൻ നടത്തും എന്നൊക്കെ പറയാറുണ്ട്. എവിടെയാണ് ക്യാമ്പയിൻ നടത്തുന്നത്? ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ക്യാമ്പയിൻ നമ്മൾ കാണുന്നുണ്ടോ? ഇല്ലല്ലോ.
SFI നേതാക്കന്മാർ കേരളത്തിലെ ഏത് ക്യാമ്പസിൽ പ്രശ്നം ഉണ്ടെങ്കിലും അവിടെ എല്ലാം ഇൻവോൾവ് ആണ്.
എന്തായാലും SFIക്കെതിരെ ഇങ്ങനെ ഈ VD സതീശനൊക്കെ ഈ മൈക്ക് കിട്ടുമ്പോ കിട്ടുമ്പോ ഇങ്ങനെ ഇട്ട് പെടക്കുന്ന വേറൊന്നും കൊണ്ടല്ല. അതായത് കലാലയങ്ങളൊക്കെ പിടിച്ചടക്കാൻ വേണ്ടി കഴിഞ്ഞ കുറച്ച് നാളുകളായല്ലോ KSU കുട്ടികളും ഈ കാണുന്ന നേതാക്കന്മാരും ഒക്കെ പല ശ്രമങ്ങൾ നടത്തുന്നത്. ഏതാ വിദ്യാർത്ഥികളുടെ മനസ്സിൽ നിന്ന് SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയെ പറിച്ചെടുക്കാൻ വേണ്ടി എന്ത് ജാതി നുണകളാണ് പറഞ്ഞത്. അതായത് ഈ നാട്ടിൽ ഏത് ലഹരി കേസ് വന്നാലും ആ കേസിലൊക്കെ പ്രതികൾ SFI ആണെന്ന രീതിയിലൊക്കെ പറഞ്ഞു നടന്നു. എന്നിട്ടും വിദ്യാർത്ഥികൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, അവർക്ക് നന്നായി അറിയാം ആ പ്രസ്ഥാനം എന്താണെന്നും ആ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികൾ എന്താണെന്നും നേതാക്കൾ എന്താണെന്നും അവരുടെ പ്രത്യയശാസ്ത്രം എന്താണെന്നും ഒക്കെ അവർക്ക് നന്നായി അറിയാം. കോളേജിൽ ഒരു പ്രശ്നം വന്നാൽ, വിദ്യാർത്ഥിക്ക് ഒരു പ്രശ്നം വന്നാൽ ആ സംഘടന ഏത് രീതിയിലാണ് ഇടപെടുന്നതെന്ന് അവർക്ക് നന്നായി അറിയാം. വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനും അത് സംരക്ഷിക്കാനും അവർ നടത്തുന്ന പോരാട്ടങ്ങളെ കുറിച്ച് നല്ല ബോധ്യം ആ കോളേജിലെ വിദ്യാർത്ഥികൾക്കുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ പതിനായിരക്കണക്കിന് നുണകൾ SFIക്കെതിരെ പറയുമ്പോഴും ഓരോ ഇലക്ഷൻ കഴിയുമ്പോഴും KSUവിനെ ചവിട്ടി പുറത്താക്കിക്കൊണ്ട് ശുഭ്രപതാക ഓരോ കോളേജിന്റെയും ഓരോ കലാലയത്തിന്റെയും മുകളിൽ വിദ്യാർത്ഥികൾ ദാ ഇങ്ങനെ ഉയരത്തിൽ കെട്ടിപ്പൊക്കുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, അവർക്ക് ആ പ്രസ്ഥാനത്തിൽ വലിയ വിശ്വാസമാണ്. ഇപ്പൊ തന്നെ നോക്കൂ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ വലിയ വാർത്തകൾ പുറത്തു വരുമ്പോഴും അവിടെ ആ KSU വിദ്യാർത്ഥികളെ ഫോക്കസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ KSUവിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരു മാധ്യമവും വാർത്ത ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ്? മാധ്യമങ്ങളുടെ പക്ഷം പിടിച്ചുള്ള വാർത്തയിലാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാധ്യമങ്ങളുടെ രാഷ്ട്രീയം, മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ്, ഇതൊക്കെ നമ്മൾ കാണുകയാണ്. എന്തായാലും ഒരു കേസ് നടന്നാൽ അല്ലെങ്കിൽ ഒരു കേസ് സംഭവിച്ചാൽ, ഒരു അറസ്റ്റ് സംഭവിച്ചാൽ, ഒരു പ്രശ്നമുണ്ടായാൽ ആ പ്രശ്നങ്ങളിലൊക്കെ പ്രതി SFI-കാരനും DYFI-കാരനും CPM-കാരനും ആകണമെന്ന നിർബന്ധ ബുദ്ധിയാണ് നമ്മുടെ മാധ്യമങ്ങൾക്ക്. അങ്ങനെയല്ല എന്ന് കണ്ടാൽ അവർക്ക് ആ വാർത്ത ബ്രേക്കിംഗ് ന്യൂസ് അല്ല, ആ വാർത്ത അവർക്ക് അന്തിച്ചർച്ച ചെയ്യാനുള്ള ഒരു വിഷയമേ അല്ല. അതുകൊണ്ട് എന്റെ പൊന്നു മാപ്രകളെ, അതുകൊണ്ട് പൊന്ന് ഏതോ ഈ ലഹരി കേസുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയം കളിക്കുന്ന UDF-കാരെ, നിങ്ങളോടൊന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ വിഷയത്തെ ചെറുക്കേണ്ട ബാധ്യത നമുക്ക് എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് ഒന്നു ചേർന്ന് ഒന്നായി പോരാടാം നമുക്ക് അവർക്കെതിരെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.